സദൃശ്യവാക്യങ്ങൾ 20:9. ഞാൻ എൻ്റെ ഹൃദയത്തെ ശുദ്ധീകരിച്ചു പാപമൊഴിഞ്ഞു നിർമ്മലനായിരിക്കുന്നു എന്ന് ആർക്ക് പറയാം? രണ്ട് ആശയത്തിലാണ് ഈ വാക്യത്തെ ചിന്തിക്കേണ്ടത്. ഒന്ന്, ഒരു വെല്ലുവിളി. രണ്ട്, ഒരു പ്രാഗൽഭ്യം. രണ്ടും നമുക്ക് പരിശോധിക്കാം. ലോകത്തിൽ ജനിച്ച് ജീവിച്ച അല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്ന ആർക്കെങ്കിലും എന്നിൽ പാപമില്ല എന്ന് അവകാശപ്പെടാൻ കഴിയുമോ? യേശുക്രിസ്തു ഒഴികെ വേറെ ആരും അങ്ങനെ ചെയ്തിട്ടില്ല. ഇയ്യോബിന്റെ പുസ്തകം 14:4 ഉയർത്തുന്ന ചോദ്യം, അശുദ്ധനിൽ നിന്ന് ജനിച്ച വിശുദ്ധനുണ്ടോ? യേശു കന്യകയിൽ നിന്ന് ജനിച്ചതിനാൽ ഈ ചോദ്യത്തിന്റെ പരിധിയിൽ വരില്ല. അതൊഴികെ സകലരും പാപികളാണെന്ന് വ്യക്തം. ലോകത്തിലെ ഏറ്റവും വലിയ ജ്ഞാനി എന്ന് പറയാൻ കഴിയുന്ന ശലോമോൻ ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ ഇത് ഏറ്റുപറയുന്നത് 1 രാജാക്കന്മാർ 8:46 കാണാം. പാപം ചെയ്യാത്ത മനുഷ്യൻ ഇല്ലല്ലോ. 1 യോഹന്നാൻ 1:8 പറയുന്നു, നമുക്ക് പാപമില്ലെന്ന് നാം പറയുന്നെങ്കിൽ നമ്മെ തന്നെ ചതിക്കുന്നു, സത്യം നമ്മിൽ ഇല്ലാതെയായി. അപ്പോൾ ആരെങ്കിലും പാപത്തെ വിസ്മരിക്കുന്നു എങ്കിൽ, അതിനെ അവഗണിക്കുന്നെങ്കിൽ അയാൾ സ്വയം ചതിക്കുന്നു. കാരണം ഒരു സത്യത്തെ അംഗീകരിക്കാതിരിക്കുന്നിടത്തോളം അതിന് പരിഹാരമുണ്ടാവുകയില്ല. രണ്ടാമത്, പാപത്തിൽ നിന്ന് വിടുതൽ നേടിയാൽ ഒരാൾക്ക് പ്രാഗൽഭ്യത്തോടെ ഞാൻ വിശുദ്ധൻ എന്ന് പറയാനാകും. ലോകത്തിൽ പാപമില്ലാതെ ജനിച്ച് ജീവിച്ച യേശുക്രിസ്തുവിലൂടെ മാത്രമാണ് ഈ അനുഗ്രഹം പ്രാപിക്കാൻ കഴിയുക. യോഹന്നാന്റെ ലേഖനത്തിൽ നാം നമ്മുടെ പാപങ്ങളെ ഏറ്റുപറയുന്നു എങ്കിൽ ദൈവം നമ്മോട് പാപങ്ങളെ ക്ഷമിക്കാൻ നീതിമാനും വിശ്വസ്തനുമാണെന്നും അവിടുത്തെ പുത്രനായ യേശുവിൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു എന്നും കാണാം. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് പൗലോസ് അപ്പോസ്തലൻ ലേഖനം എഴുതുമ്പോൾ സഭകളിലുള്ളവരെ വിശുദ്ധന്മാർ എന്ന് അഭിസംബോധന ചെയ്തിട്ടുള്ളത്. ക്രിസ്തുവിൽ നാം ആയിരിക്കുന്നിടത്തോളം അവിടുത്തെ വിശുദ്ധി നമുക്കും നൽകിയിരിക്കുന്നു. വിനയത്തോടെ ദൈവസന്നിധിയിൽ ക്രിസ്തുവിൽ ഞാൻ വിശുദ്ധൻ എന്ന് പറയാൻ കഴിയും. തൻ്റെ വിശുദ്ധരെ തൻ്റെ അടുക്കൽ ചേർക്കാൻ നമ്മെ ശുദ്ധീകരിച്ച യേശുക്രിസ്തു വേഗം വരുന്നു. എതിരേൽക്കാൻ ഒരുങ്ങാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.